ഷെയ്ൻ നിഗത്തിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ ഇവൻ കഞ്ചാവാണ് എന്ന് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ് എല്ലാ മീഡിയനും വിളിച്ചു കൂട്ടി ഒരു പ്രകടനം നടത്തിയ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു വിഷയം വന്നിട്ട് മീഡിയനെ വിളിക്കുന്നില്ല? കാര്യം മീഡിയനെ അഡ്രസ്സ് ചെയ്യാൻ ഭയമായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. ഈ പത്രക്കുറിപ്പുകളാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന്. ഇവിടെ നിന്ന് നീതി കിട്ടിയില്ലേ അടുത്തൊരു സംഘടനയെ പോവാം എന്ന് വിചാരിക്കാൻ വേണ്ട. കാര്യം എല്ലാ സംഘടനയിലും ഇവർ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ വർഷങ്ങളായിട്ട് ഈ ഓഫീസ് ബെയറേഴ്സായിട്ട് ഇരിക്കുന്ന അതേ ആളുകൾ തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അവരവിടെ അലമാരിയും പണിത് കട്ടിലും ഇട്ട് അവരവിടെ താമസിക്കാനുള്ള പരിപാടിയിലാണെന്നാണ് എനിക്ക് മനസ്സിലായത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടത്തുന്ന പരിപാടിയിൽ പ്രൊഡ്യൂസേഴ്സിൽ തന്നെ 95% പേർക്കും അവിടെ ക്ഷണമില്ല. ക്ഷണമില്ല എന്ന് മാത്രമല്ല, പല പ്രൊഡ്യൂസേഴ്സിനും, അതായത് സിനിമയിലേക്ക് നിർമ്മിച്ചുകൊണ്ട് വരുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഈ സിനിമയുടെ ഭാഗമാവണം, ആ ലൈം ലൈറ്റ് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ അവിടെ അവരുടെ അടുത്ത് പോയി ആ പരിപാടി കാണാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക നിർമ്മാതാക്കളും. അപ്പം അവിടെ ചോദിച്ചിട്ട് പോലും, ഞങ്ങളവിടെ വന്നോട്ടെ എന്ന് ചോദിച്ചിട്ട് പോലും വേണ്ട വേണ്ട എന്നുള്ളതാണ് അമ്മയിൽ നിന്ന് പറഞ്ഞേക്കുന്നത് എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് നമ്മളോട് പറഞ്ഞത്. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ പവർ ഗ്രൂപ്പാണ് മലയാള സിനിമേനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ തീരുമാനിക്കുന്ന സിനിമകളെ ഇവിടെ നടക്കുകയുള്ളൂ, അവർ തീരുമാനിക്കുന്ന സിനിമകളെ വിൽക്കപ്പെടുന്നുള്ളൂ. അപ്പം ബാക്കിയുള്ളവരൊക്കെ സിനിമ നിർമ്മിച്ചാലും പെട്ടിയിലിരിക്കും. അവരും ഇതിൻ്റെ പാർട്ടായിട്ടുള്ള പലരും അസോസിയേഷനിലുണ്ട്. അപ്പം പിന്നെ ഇത് പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു 15 പേര് കയ്യും പിടിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ അമ്മ അസോസിയേഷനിലുള്ള 15 പേരല്ല നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, അങ്ങനെ അല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരുടെ ഒരു തീരുമാനം എന്താണെന്നുള്ളത് മീഡിയനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ്. പ്രോപ്പറായിട്ട് മീഡിയനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അതിനകത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ചർച്ച ചെയ്യുന്നത് സ്ത്രീ വിഷയങ്ങൾ എന്ന് വെച്ചാൽ അതിനകത്ത് ലൈംഗികാരോപണങ്ങൾ മാത്രമല്ല, അതിനകത്ത് സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുണ്ട്, വേറെ പല കാര്യങ്ങളുമുണ്ട്. ഒരു പ്രോപ്പർ എഗ്രിമെൻറ്റ് വേണ്ടതിനെക്കുറിച്ച്, അങ്ങനെ പല കാര്യങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. ഈ ഫൈൻഡിങ്സ് അനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും, എന്തൊക്കെ കറക്റ്റീവ് മെഷേഴ്സ് ആസ് പ്രൊഡ്യൂസേഴ്സ് നമുക്ക് കൊണ്ടുവരാൻ, നമ്മളാണല്ലോ ചേഞ്ചസ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ എന്തൊക്കെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് മീഡിയനെ അഡ്രസ്സ് ചെയ്ത് പറയണം എന്നുള്ളത് ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ നമ്മളെല്ലാവരും പറയുന്നതാണ്. അത്രയും സമ്മർദ്ദം ചെലുത്തിയതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു യോഗം കൂടുകയുണ്ടായി. അപ്പോൾ അതിൽ ഒരു കത്ത് മുഖ്യമന്ത്രിക്ക് അയക്കാൻ എന്ന് പറഞ്ഞിട്ടൊരു കത്ത് വായിച്ചു. വായിച്ച് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇത് ഒരു കാരണവശാലും അത് അയക്കരുത്, ഇത് ഒരു വൺ സൈഡഡ് ആയിട്ടുള്ളൊരു കത്താണ്, അപ്പോൾ അത് ഒരു കാരണവശാലും അയക്കരുത് എന്ന് പറഞ്ഞ് അതിനെ എതിർത്ത് കഴിഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ഇത് ഓൾറെഡി അയച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അറിവ് പ്രകാരം ഇത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ് പോലും പലരും അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു കത്ത് മുഖ്യമന്ത്രിക്ക് പോയത്. അപ്പോൾ രണ്ടോ മൂന്നോ പേരുടെ മാത്രം എന്താ ഒരു തീരുമാനങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിനെതിരെ ആണ് നമ്മൾ പ്രതിഷേധിച്ചത്. അത് ശരിയായ കാര്യമല്ല. അപ്പം നമ്മളും അവിടെ മെമ്പർഷിപ്പ് ഫീസ് അടച്ച് നമ്മളെല്ലാവരും അവിടുത്തെ മെമ്പേഴ്സാണ്. അപ്പം as a member, as a female producer എനിക്ക് എൻ്റെ റൈറ്റ് ഉണ്ട് അതറിയാൻ. എന്താ നമ്മൾ ഒരു ഇത്രയും ചർച്ച ചെയ്യുന്നൊരു വിഷയം, ഇത്രയും പൊതുസമൂഹം ചർച്ച ചെയ്യുന്നൊരു വിഷയം നമ്മളെപ്പോലുള്ള സ്ത്രീ നിർമ്മാതാക്കളെ വിളിച്ച് നമ്മുടെ അഭിപ്രായം പോലും എന്താണെന്നുള്ളത് ചോദിക്കാതെ മുഖ്യമന്ത്രിക്കൊരു കത്തയച്ചത് ശരിയായ നടപടിയായിരുന്നില്ല. ഞാനിത് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറങ്ങിയതിന് പിറ്റേ ദിവസം മുതൽ അതിൻ്റെ രണ്ടാമത്തെ ദിവസം ഞാൻ ഇവർക്കൊരു കത്ത് കൊടുക്കുകയുണ്ടായി. അതായത് എന്തൊക്കെ കറക്റ്റീവ് മെഷേഴ്സ് നമുക്ക് ഓരോ സെറ്റിലും കൊണ്ടുവരാൻ പറ്റും. അതായത് അന്നത്തെ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ 5-6 വർഷം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരുപാട് മാറ്റങ്ങൾ ഇൻഡസ്ട്രിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇതല്ലാതെ നമുക്ക് എന്തെല്ലാം ഇവിടെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും, പ്രൊഡ്യൂസേഴ്സായ നമുക്കെന്തെല്ലാം നമ്മുടേതായ രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലൊരു കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് അവിടെ ജസ്റ്റ് ഡിസ്കസ് ചെയ്തു എന്നുള്ളതല്ലാതെ ഒരു ഡിസ്കഷൻ അവിടെ സംഭവിച്ചു, അതല്ലാതെ വേറെ ഒന്നും കൂടുതലായിട്ടൊന്നും നടന്നിട്ടില്ല. മിനിറ്റ്സ് പോലും അതിലെന്താണ് എഴുതിയേക്കുന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. നമ്മളെല്ലാവരും അതിൽ അറ്റൻഡൻസ് രജിസ്റ്ററിൽ സൈൻ ചെയ്തു എന്നുള്ളതല്ലാതെ എന്താണ് മിനിറ്റ്സ് അവർ എഴുതി വെക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല. ബാക്കിയുള്ള സംഘടനകളെല്ലാം സ്ത്രീകളായിട്ടുള്ളവരുടെ മെമ്പേഴ്സിനെ വിളിച്ച് മീറ്റിംഗ് കൂടി അവരുടെ അഭിപ്രായങ്ങൾ അറിയുന്നു എന്ന് കണ്ടതിൻ്റെ സമ്മർദ്ദത്തിൻ്റെ പുറത്താണോ അതോ നമ്മളിനി കൊടുത്ത കത്തുകളുടെ പുറത്താണോ എന്താണെന്നറിയില്ല, ഇങ്ങനെ നമ്മളെല്ലാവരും വിളിച്ചു കൂട്ടിയിരുന്നു. കൂട്ടി നമ്മളോടെല്ലാം അഭിപ്രായം ചോദിച്ചു. അഭിപ്രായം പറഞ്ഞാൽ എൻ്റെ കത്ത് ഡിസ്കസ് ചെയ്തു എന്നുള്ളതല്ലാതെ അവിടെ വേറെ ഒന്നും നടന്നില്ല. എന്തുകൊണ്ട് ഇത്രയും നാളുമായിട്ടും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മീഡിയനെ അഡ്രസ്സ് ചെയ്യുന്നില്ല? ഇത്രയും പ്രശ്നങ്ങൾ ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും സെറ്റുകളിലാണ് നടന്നേക്കുന്നത്. ഇത്രയും ഈ ഓരോ സ്ത്രീകൾ ഉന്നയിക്കുന്ന ഓരോ വിഷയങ്ങളിലും ഓരോ ലൊക്കേഷനുകളിലാണ് നടന്നേക്കുന്നത്. അപ്പോൾ അത് നമ്മളെ സംബന്ധിക്കുന്ന വിഷയമല്ല എന്നെങ്ങനെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് പറയാനായിട്ട് സാധിക്കും? ഇപ്പം ഷെയ്ൻ നിഗത്തിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ ഇവൻ കഞ്ചാവാണ് എന്ന് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറഞ്ഞ് എല്ലാ മീഡിയനും വിളിച്ചു കൂട്ടി ഒരു പ്രകടനം നടത്തിയ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്തുകൊണ്ട് ഇത്രയും വലിയൊരു വിഷയം വന്നിട്ട് മീഡിയനെ വിളിക്കുന്നില്ല? നിവിൻ പോളിയുടെ വിഷയം വന്നപ്പോൾ മണിക്കൂറുകൾക്കകം പത്രക്കുറിപ്പ് ഇറങ്ങി. കാര്യം മീഡിയനെ അഡ്രസ്സ് ചെയ്യാൻ ഭയമായതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഈ പത്രക്കുറിപ്പുകളാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന്. അപ്പം ഞാൻ അവിടെ വെച്ചന്ന് നമ്മുടെ മീറ്റിങ്ങിൻ്റെ അവിടെ വെച്ച് പറഞ്ഞു, നമ്മൾ ഒളിയമ്പുകളല്ല വിടേണ്ടത്, അത് പ്രോപ്പറായിട്ട് വന്ന്, കാര്യം നമ്മൾ ഓരോരുത്തരും എലക്ട് ചെയ്തേക്കുന്ന പ്രസിഡൻറ്റും സെക്രട്ടറിയും ട്രഷററും ഒക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അവർ പ്രോപ്പറായിട്ട് മീഡിയനെ അഡ്രസ്സ് ചെയ്യണം. ഇതേ ആൾക്കാർ തന്നെയാണ് എല്ലാ സംഘടനകളിലും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നിന്ന് നീതി കിട്ടിയില്ലേ അടുത്തൊരു സംഘടനയിൽ പോവാം എന്ന് വിചാരിക്കാൻ വേണ്ട. കാര്യം എല്ലാ സംഘടനയിലും ഇവർ തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോൾ പേരിന് ഓരോരോ പേര് ഉണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചേംബറിൽ ചെന്നാലും ഇവർ തന്നെയാണ്, ഫിയോക്ക് ചെന്നാലും ഇവരുണ്ട്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ചെന്നാലും ഇവരുണ്ട്. അപ്പം എല്ലായിടത്തും ഇവർ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഒരു പൊളിച്ചെഴുത്ത് തീർച്ചയായിട്ടും വേണം. പിന്നെ ഈ വർഷങ്ങളായിട്ട് ഈ ഓഫീസ് ബെയറേഴ്സായിട്ട് ഇരിക്കുന്ന അതേ ആളുകൾ തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അവരവിടെ അലമാരിയും പണിത് കട്ടിലും ഇട്ട് അവരവിടെ താമസിക്കാനുള്ള പരിപാടിയിലാണെന്നാണ് എനിക്ക് മനസ്സിലായത്. കാര്യം ആ ഓഫീസ് വിട്ടു പോകാനായിട്ടോ ബാക്കിയുള്ള നിർമ്മാതാക്കൾക്കൊരു അവസരം കൊടുക്കാനോ അല്ലെങ്കിൽ സ്ത്രീ നിർമ്മാതാക്കൾക്കൊരു സ്പേസ് കൊടുക്കാനോ അവർ തയ്യാറല്ല. ഇപ്പൊ പോലും നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും, കാര്യം നമുക്കൊരു ഒരു ഒരു കാര്യം വന്ന് പറയാനൊരു സ്പേസ് ഇല്ല, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ അവിടെ ഇല്ല. അതുകൊണ്ട് സ്ത്രീകളായിട്ടുള്ള ആളുകൾ അവിടെ വരണം. അപ്പം അവർ പറയുന്നു അധികം സ്ത്രീ നിർമ്മാതാക്കളില്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പം ഉള്ളവർ മതി, ഉള്ളവരെ കൊണ്ടുവരൂ. അല്ലെങ്കിൽ ഈ പറയുന്ന നിർമ്മാതാക്കളുടെയൊക്കെ ഭാര്യമാരുടെ പേരിലും സിനിമകൾ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ സിനിമ പരിചയമുള്ള ആളുകളാണല്ലോ. അവർക്കാണെങ്കിലും നിൽക്കാൻ സ്ത്രീയാണല്ലോ, നമ്മൾ പറയുന്ന മനസ്സിലാവുന്ന ഒരു വ്യക്തിയായിരിക്കുമല്ലോ.
ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്, ഒറ്റപ്പെടുമെന്നൊരു പേടിയുണ്ട്.
അതെ, ഉറപ്പായിട്ടും പേടിയല്ല. ഇനി പേടിച്ചിട്ട് എന്താ കാര്യം? ഇനി ആ പേടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇത്രയും നാളും പുറത്തേക്ക് വന്ന് സംസാരിക്കാതിരുന്നത്. ഇനി പേടിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാര്യം ഞാനൊരു നിർമ്മാതാവാണ്, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. അവർക്കും സിനിമയിൽ വരണം എന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു സ്പേസ് ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഇപ്പോൾ ഉള്ള വർക്ക് സ്പേസ് എന്ന് പറയുന്നത് സേഫ് അല്ല. അപ്പോൾ അത് കുറച്ച് പേരുടെ ഇംഗിതങ്ങൾക്ക് മാത്രം നിൽക്കുന്ന ഒരു അസോസിയേഷനായി മാറിയേക്കുകയാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. അത് അങ്ങനെയല്ല വേണ്ടത്. ഞങ്ങളെ നയിക്കേണ്ടത് ഒരു പ്രോപ്പറായിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആളുകളായിരിക്കണം.